U A ഇയിൽ B S N L SIM ഉപയോഗിക്കുന്നതിനുള്ള Roaming പ്ലാനുകൾ അവതരിപ്പിച്ചു. ഭാരത് സഞ്ചാർ നിഗം ലിമിറ്റഡ്. യു എ ഇയിലേക്ക് യാത്ര ചെയ്യുന്ന ഉപയോക്താക്കൾക്കായി രണ്ട് അന്താരാഷ്ട്ര Roaming പ്ലാനുകളാണ് ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുന്നത്. ഈ പ്ലാനുകൾ ഉപയോഗിച്ച് നാട്ടിലെ B S N L SIM U എയിലും ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. സിം കാർഡ് പ്രവർത്തനക്ഷമമല്ലാതാകുന്ന അവസ്ഥ ഒഴിവാക്കാനും ഇൻകമിംഗ് കോളുകൾ സ്വീകരിക്കാനും ഈ Roaming പ്ലാനുകൾ ഉപയോക്താക്കളെ സഹായിക്കുന്നു. ഈ പ്ലാനുകളിലൂടെ ഉപയോക്താക്കൾക്ക് അവരുടെ സിം കാർഡിന്റെ കാലാവധി നിലനിർത്താനും സാധിക്കുന്നു. യു എയിലേക്ക് ജോലി സംബന്ധമായും വിനോദത്തിനായും നിരവധി ആളുകൾ യാത്ര ചെയ്യാറുണ്ട്. കേരളത്തിൽ നിന്ന് ധാരാളം ആളുകൾ യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിൽ ജോലി ചെയ്യുന്നുണ്ട്. അവരെ സന്ദർശിക്കാനും കുറച്ചുകാലം ഒപ്പം നിൽക്കാനും നാട്ടിൽ നിന്നും ബന്ധുക്കൾ എത്താറുണ്ട്. കേരളത്തിന് മാത്രമായി B S N L അവതരിപ്പിച്ചിരിക്കുന്ന ഈ പ്ലാനുകൾക്ക് കുറഞ്ഞ ചിലവിൽ കൂടുതൽ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നു. അമ്പത്തിയേഴ് രൂപയുടെയും നൂറ്റി അറുപത്തിയേഴ് രൂപയുടെയും പ്രീപെയ്ഡ് I R പ്ലാനുകളാണ് ഇതിൽ പ്രധാനപ്പെട്ടവ. ഈ പ്ലാനുകൾ യഥാക്രമം മുപ്പത് ദിവസത്തേക്കും തൊണ്ണൂറ് ദിവസത്തേക്കും ലഭ്യമാണ്. U A E telecom സേവനദാതാക്കളായ എത്തിസലാത്തുമായി സഹകരിച്ചാണ് B S N L ഈ സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. ഈ Roaming പ്ലാനുകൾ ഉപയോഗിക്കുന്നതിലൂടെ നാട്ടിലെ സിം യു എയിലും ഉപയോഗിക്കാൻ സാധിക്കുന്നു. ഇൻകമിംഗ് കോളുകൾ സ്വീകരിക്കാനും സിം കട്ട് ആകാതെ നിലനിർത്താനും ഇത് ഉപകരിക്കുന്നു. അതിനാൽ യു എയിലേക്ക് യാത്ര ചെയ്യുന്ന B S N L ഉപഭോക്താക്കൾക്ക് ഈ പ്ലാനുകൾ പ്രയോജനകരമാകും.